ശ്രീ ഷാഫി പറമ്പിൽ മറുപടി പറയാം.
അല്ല, അതിന് മറുപടി പറയാൻ എന്തേ നിശ്ചിത സമയം തരാത്തെ?
പിന്നെ വന്നു.
എന്റെ ചുണ്ടിൽ നിന്ന് രക്തം പൊടിയുന്നില്ല റഹീമെ.
താങ്കൾക്ക് ഞാൻ സമയം തന്നുവല്ലോ. ഒരു നിമിഷം റഹീം, ഇനി സമയമില്ല. 8:50 മറ്റുള്ളവർ കൂടി സമയം കൊടുക്കണം.
എന്റെ ഉള്ളിൽ
ശ്രീ ഷാഫി പറമ്പിൽ മറുപടി പറയും.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഞാൻ സംസാരിക്കട്ടെ, നിങ്ങൾക്ക് കേൾക്കട്ടെ. രണ്ട് കൂട്ടരും പരസ്പരം ഏറ്റുമുട്ടി എന്തോ ഒരു സംഭവം അവിടെ നടന്നു എന്നാണ് വരുത്തി തീർക്കേണ്ടതല്ലേ? ഏതെങ്കിലും ഒരാളെ കുറിച്ച്
രണ്ട് മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീശുന്ന വാളിന്റെ ദൃശ്യങ്ങളാണ് എന്റെ മുന്നിലുള്ളത്.
ഏയ് സിക്ക്
ശ്രീ ഷാഫി പറമ്പിൽ ഇനി മറുപടി പറയാം. ഇനി
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
സമയമില്ല ശ്രീ റഹീം, അതേക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. ശ്രീ ഷാഫി
അത് കേൾക്കൂ.
ഞാൻ പ്രിയപ്പെട്ട റഹീമിന് ആവശ്യത്തിന് സമയം കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ തെറ്റായ കാര്യമാണ് അതിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്. അത്
അദ്ദേഹം
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
കാര്യങ്ങൾ പറയുന്നതിന് പകരം എന്റെ ചുണ്ടിലില്ലാത്ത രക്തക്കറയെ പറ്റിയൊക്കെ പറഞ്ഞുള്ള സമയം മുഴുവൻ കളഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും പറയാൻ ഉണ്ടെങ്കിൽ അത് പറയാൻ കഴിയാതെ പോയത്.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
എന്റെ ചുണ്ടിൽ രക്തക്കറ ഇല്ല റഹീമെ. ഞാൻ ആരുടെയും രക്തം കുടിക്കുന്ന ഡ്രാക്കുളയല്ല. ഞാൻ ഒരാളെയും കൊന്നതിന്റെയോ കൊല്ലാൻ ഉത്തരവിട്ടതിന്റെയോ പാപക്കറ കയ്യിലോ നെഞ്ചിലോ ഉള്ളിലോ ചുണ്ടിലോ നാവിലോ പേറി നടക്കുന്നവരുമല്ല.
ഉണ്ട്.
അവനാണ് ആൺകുട്ടി.
ഞാൻ കൊലപാതകികളുടെ ന്യായീകരണ തൊഴിലാളിയുമല്ല. എന്റെ പൂർണ്ണ ബോധ്യത്തോടെ തന്നെ ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എനിക്കത് പറയാനും സാധിക്കും.
ഇല്ലെങ്കിൽ നിങ്ങൾ ഈ നിമിഷം തള്ളിപ്പറ. ഈ നിമിഷം നിങ്ങളുടെ ന്യായീകരണം അവസാനിപ്പിക്കൂ ഷാഫി.
മധു ഈശ്വരനെ പറ്റിയും ലാൽജിയെ പറ്റിയും ഒക്കെ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു.
ഷാഫി ഷാഫി ഷാഫി
റഹീം പറയുമ്പോ
ശ്രീ റഹീം ദയവേത്, ശ്രീ റഹീം
പ്ലീസ് ഒന്ന് വഴങ്ങാമോ ഷാഫി?
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
മറ്റുള്ളവർ
ഒരു നിമിഷം വഴങ്ങാമോ?
റഹീം പറയുമ്പോൾ പൂർണ്ണമായ മൗനം പാലിച്ച് റഹീമിന്റെ ഇപ്പോഴത്തെ വികാരം പൂർണ്ണമായും ഉൾക്കൊണ്ട് റഹീമിന് പറയാനുള്ള മാക്സിമം സമയം അനുവദിച്ച ശേഷം ഞാൻ സംസാരിക്കുമ്പോൾ റഹീം ഇച്ചിരി ഒരു
അവരുടെ സമയത്ത് അവർ സംസാരിച്ചു കൊള്ളട്ടെ. ഇത്രയും സമയം മറ്റ് രണ്ടുപേരും കേട്ടുകൊണ്ടിരുന്നതാണല്ലോ.
ഇല്ല
പേഷ്യൻസ് കാണിക്കുന്നത് നല്ലതാണ്.
No, no way, it's impossible.
കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഈ സമീപകാല കണക്കുകൾ എടുത്താൽ ആ തോടിന്റെ ബാക്കിൽ, ആ വീടിന്റെ തോടിന്റെ ബാക്കിൽ നിന്നല്ല, മുഴുവൻ തോടുകളിലും പുഴകളിലും
ഷാഫി ഷാഫി, രണ്ട് ചെറുപ്പക്കാരെ കൊലപ്പെടുത്തി, നിങ്ങളുടെ യൂത്ത് കോൺഗ്രസ്സുകാർ കൊലപ്പെടുത്തിയിട്ട്
ഒരു നിമിഷം ശ്രീ
കടലിലും കഴുകിയാൽ
ആ യൂത്ത് കോൺഗ്രസ്സുകാരെ
റഹീം, ശ്രീ റഹീം ദയവ് ചെയ്ത് ഇത് ചെയ്യരുത്.
കഴിയാത്ത പാപക്കറ നിങ്ങളുടെ കൈകളിലും ഉള്ളിലുമുണ്ട് എന്നുള്ളത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യമുള്ള.
താങ്കൾ പറഞ്ഞ സമയം അത്രയും ഇവർ കേട്ടുകൊണ്ടിരുന്നതാണ്. ഷാഫിയെ പറയാൻ അനുവദിക്കണം. സുരേഷ്,
ഇല്ലെങ്കിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ
റഹീം എന്നെ പറയാൻ സമ്മതിക്കൂ.
ദയവ് ചെയ്ത് ശ്രീ റഹീം, ശ്രീ റഹീം
റഹീം, ഞാൻ റഹീം പറഞ്ഞ ഓരോന്നിനും മറുപടി പറയാം.
പ്രതികളായ യൂത്ത്
ദയവ് ചെയ്ത് ഈ ചർച്ച കണ്ട മുഴുവൻ
ഞാൻ റഹീം പറഞ്ഞ
കോൺഗ്രസ്സുകാരെ നിങ്ങൾ നടപടിയെടുത്ത്
ആളുകൾക്കും അറിയാം.
A to Z
പുറത്താക്ക്.
ബഹുഭൂരിപക്ഷം സമയവും താങ്കൾ സംസാരിച്ചു, ഇവരാരും ഇടപെട്ടിട്ടില്ല.
കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാം. ഞാൻ റഹീം
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
ഇനി അങ്ങനെ ഡ്രാക്കുള എന്ന് ആരുടെയെങ്കിലും വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ആ പേര് ചേരുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചില കൊലപാതക കേസുകളിൽ CBI ഒക്കെ വരുന്നു എന്ന് പറയുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ഒക്കെ പെട്ടെന്ന് അനുഭവപ്പെടുന്ന ആളുകളെ വിളിക്കുന്നതായിരിക്കും.
പറ. ഡ്രാക്കുളയല്ല,
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അല്ലെങ്കിൽ ചില കൊലപാതക കേസുകളിലെ CPM-ന്റെ ഉന്നതരായ നേതാക്കന്മാരുടെ
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനോടാണ് ഞാൻ ചോദിക്കുന്നത്.
ശ്രീ റഹീം ദയവ് ചെയ്ത് ഞാൻ ഒരിക്കൽ കൂടി
പങ്ക്
ഞങ്ങളുടെ രണ്ട്
ഇടപെടുന്നു.
ശരത്ലാലിന്റെ,
പ്രവർത്തകരെ
ശ്രീ റഹീം ഇത്
കൃപേഷിന്റെ,
വെട്ടിക്കൊന്ന ആളുകളുടെ
ചെയ്യരുത്.
റഹീമ ഞാൻ പറഞ്ഞോട്ടെ, റഹീമിന്
പ്രസിഡന്റ്
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ശ്രീ റഹീം,
എല്ലാത്തിനും മറുപടിയുണ്ട്.
സംസാരിക്കേണ്ടി വരികയാണ്.
ശ്രീ റഹീം ഒരു ചർച്ചയിൽ
ഒരു
അല്ല,
ഏകപക്ഷീയമായി ഒരാൾ
കാര്യത്തിനും റഹീം പറഞ്ഞ
ഞാൻ ചോദിച്ച ചോദ്യം കൊണ്ട്
മാത്രം സംസാരിക്കുന്നത് ശരിയല്ല.
ഒരു
പാർട്ടിയെ
ഞാൻ
കാര്യത്തിനും
എന്തുകൊണ്ട്
ഇത്രയും സമയം
റഹീം പറഞ്ഞ
ഒറ്റ ചോദ്യമേ ഉള്ളൂ
താങ്കൾക്ക് തന്നു.
ഒരു കാര്യത്തിനും
എനിക്ക്, ഇനി
ശ്രീ റഹീം ദയവ് ചെയ്ത് താങ്കൾ
മറുപടി ഇല്ലാത്തതില്ല.
അവസരമില്ലാത്തത് കൊണ്ടാണ് ഇടപെടുന്നത്.
വഴങ്ങണം. ശ്രീ ഷാഫി പറഞ്ഞു
എനിക്ക്
ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ
പൂർത്തിയാക്കിക്കൊള്ളട്ടെ.
ഓരോന്നിനും തർക്കിക്കാൻ നിന്നാ പിന്നെ അതിനെ സമയം കാണത്തുള്ളൂ.
ഞാൻ റഹീം പറഞ്ഞ എല്ലാ കാര്യത്തിനും മറുപടിയുണ്ട്.
ഷാഫിയോട്, ഒറ്റ ക്വസ്റ്റ്യൻ. ഞങ്ങളുടെ പ്രവർത്തകരെ വെട്ടിക്കൊന്ന കേസിലെ ഈ ഇരട്ട കൊലപാതകം നടത്ത
റഹീം ഒന്ന് കേട്ടാ മതി. റഹീം ഒന്ന് കേട്ടാ മതി.
എന്റെ ചുണ്ടിൽ നിന്ന് രക്തം കുടിച്ചതിന്റെ ബാക്കി വരുന്നു എന്നൊരു ചാനലിൽ ഇരുന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ അതിന് മറുപടി പറയാതെ റഹീം പറഞ്ഞ എന്തെങ്കിലും ഒരു ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞിട്ട് പോയാ മതിയോ?
എനിക്കൊരു ഉപകാരം ചെയ്യൂ, നീ വാ പൊളിക്കരുത് പ്ലീസ്.
ചോദ്യം ചോദിച്ചപ്പോ അതിന് മറുപടി പറയുന്നതിന് മുമ്പ് 10 മിനിറ്റ് എന്നെ ആക്ഷേപിക്കാൻ സമയം ചെലവഴിച്ച റഹീമിനോട് റഹീം പറഞ്ഞ ആക്ഷേപങ്ങൾക്ക് ഒരു 2 മിനിറ്റിന് മറുപടി പറയാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ
റഹീം, താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. വ്യക്തിപരമായി തന്നെ ഷാഫി പറമ്പിലിനെ കുറിച്ച് രക്തം കുടിക്കുന്ന ഡ്രാക്കുള എന്ന് താങ്കൾ പറഞ്ഞപ്പോൾ പോലും അദ്ദേഹം പ്രതികരിച്ചില്ല, മിണ്ടാതിരിക്കുകയാണ് ഉണ്ടായത്. അപ്പോ അദ്ദേഹത്തെ പൂർണ്ണമായും പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ മര്യാദയുടെ ഭാഗമാണ്.
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
ദയവേത് താങ്കൾ ആ പറയുന്നത് പൂർത്തിയാക്കാൻ അനുവദിക്കണം. ഷാഫി പറയും.
ഒരു ചോദ്യം ആങ്കർ ചോദിച്ചപ്പോ ആദ്യത്തെ 10 മിനിറ്റ് ആ ചോദ്യം വന്നതിന് ശേഷം എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി സമയം ചെലവഴിച്ചിട്ട് ഞാൻ ഡ്രാക്കുളയാണ് എന്ന് പറഞ്ഞിട്ട് റഹീമെ ഒന്ന് കേൾക്ക് റഹീമെ.
കളവാണത്. കളവാണ്. ഞാൻ പറയാം. കളവാണത്. ഞാൻ സംസാരിക്കാം. അത് കളവാണ്. അവസാന നിമിഷം തെറ്റിദ്ധരിപ്പിക്കരുത്. ഇല്ല, നീ പറയണ്ട.
ആണെങ്കിലും അതിനെ പ്രതിഷേധിക്കാൻ എന്റെ പ്രസ്ഥാനം എന്നെ
ഇത് നമുക്കിങ്ങനെ തുടരാൻ കഴിയില്ല ശ്രീ റഹീം. ദയവ് ചെയ്ത്,
എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല?
അനുവദിക്കും.
ദയവ് ചെയ്ത്, ഇതൊരു
അഭിമന്യുവിനെ കൊന്ന കേസിലും
എന്തുകൊണ്ട് യൂത്ത്
ചർച്ചയാണ്,
പ്രതിഷേധം
കോൺഗ്രസിന്റെ സംസ്ഥാന
ഇതൊരു
രേഖപ്പെടുത്താൻ എന്റെ
പ്രസിഡന്റ് നിങ്ങൾ ആ പ്രതികളെ
ചർച്ചയാണ്. ആരെത്ര
പ്രസ്ഥാനം എന്നെ അനുവദിക്കും.
പുറത്താക്കുന്നില്ല?
കൊലപാതകം കൂടുതൽ ചെയ്തു എന്നുള്ളതിന്റെ കണക്കെടുപ്പുമല്ല.
എന്നാൽ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും
തനിക്ക് എന്തിന്റെ കേടാ?
രണ്ട് വശത്തിന്റെയും രണ്ട് വശങ്ങളുടെയും വാദം കൃത്യമായി പ്രേക്ഷകർക്ക് കേൾക്കാനുള്ള അവസരമാണിത്.
മരണത്തിൽ ഒരു പ്രതിഷേധം രേഖപ്പെടുത്താൻ റഹീമിന്റെ പാർട്ടി അനുവദിക്കുവോ? ടി.പി.
അല്ല,
ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതിയെ കൊലപാതകം കഴിഞ്ഞിട്ടും പിന്നെയും കൊലംകുത്തിയാണെന്ന് വിളിച്ച് ആക്ഷേപിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ?
മിഥിലാജിനെയും ഹക്കി
പിന്നെ നാണക്കെടുത്തി.
അല്ല, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു.
റഹീം പറഞ്ഞിട്ട് റഹീമിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ, അതൊന്ന് മറുപടി പറഞ്ഞത് കേൾക്കാൻ റഹീമിന് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു. ആ പ്രതികളെ പുറത്താക്കാതെ ഒരു വാക്ക് സംസാരിക്കാൻ താങ്കൾക്ക് അധികാരമില്ല. ഒരു
സാർ, തലക്കടി കൊണ്ടതിന് ശേഷം ഇങ്ങനെ പലതും പലതും മാറ്റി പറയുന്ന.
ഒരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ,
വാക്ക് സംസാരിക്കാൻ അധികാരമില്ല.
ശ്രീ റഹീം, ദയവ് ചെയ്ത് താങ്കൾ ഇത് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഒരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ. റഹീം ഒരു 5 മിനിറ്റ് മിണ്ടാതിരുന്നാ മതി.
ശ്രീ റഹീം,
അല്ല, ഞാൻ താങ്കൾ
5 മിനിറ്റ്,
ഒരല്പസമയം അദ്ദേഹത്തെ
നേരത്തെ പറഞ്ഞത് മുഴുവൻ കേട്ടു.
5 മിനിറ്റ് റഹീം
താങ്കൾ
താങ്കൾക്ക് തന്നതിന്റെ പകുതി
മിണ്ടാതിരുന്നാ മതി.
നേരത്തെ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു.
സമയം പോലും മറ്റു രണ്ട് അതിഥികൾക്ക് ഞാൻ കൊടുക്കുന്നില്ല.
5 മിനിറ്റ് റഹീം മിണ്ടാതിരുന്നാ
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
മതി.
പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു.
എന്നിട്ടും താങ്കൾ ഇത് കേൾക്കാൻ തയ്യാറാവാത്തത് കഷ്ടമാണ്.
ഞാൻ 5 മിനിറ്റ്, 5 മിനിറ്റ് റഹീം മിണ്ടാതിരുന്നാ മതി.
താങ്കൾ അവരെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ. പറയൂ ഷാഫി.
മിണ്ടാതെ ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നോളണം.